മലയാള സിനിമയെ സംബന്ധിച്ച് സങ്കടകരമായ ഘട്ടമാണ് നിലവിലുള്ളതെന്ന് നടി മഞ്ജു വാര്യർ. കോഴിക്കോട് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അവർ. ജനങ്ങളുടെ സ്നേഹവും പിന്തുണയും ഉള്ളിടത്തോളം കാലം മലയാള സിനിമയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ലെന്നും മഞ്ജു വാര്യർ പറഞ്ഞു.
നിങ്ങളെല്ലാവരും വാർത്തകളിൽ കൂടിയൊക്കെ കാണുന്നുണ്ടാവും, ചെറിയൊരു സങ്കടമുള്ള ഒരു ഘട്ടത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. പക്ഷേ അതെല്ലാം കലങ്ങി തെളിയട്ടെ, വേഗം കാർമേഘങ്ങളൊക്കെ ഒഴിയട്ടെ. നിങ്ങളുടെയൊക്കെ സ്നേഹവും പ്രോത്സാഹനവും ഒക്കെ ഉള്ളിടത്തോളം കാലം എനിക്കോ ജോയ്ക്കോ മലയാള സിനിമയ്ക്കോ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. എല്ലാവർക്കും നന്മയും ആരോഗ്യവും.
ഇപ്പോഴുണ്ടായ ആരോപണങ്ങൾ സിനിമാ മേഖലയെ തകർക്കുമെന്ന് തോന്നുന്നില്ലെന്ന് സംഗീത സംവിധായകൻ ജാസി ഗിഫ്റ്റ് കോട്ടയത്ത് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ആക്ച്വലി ഇൻഡസ്ട്രിക്ക് അങ്ങനെ ഒരു ഡൗൺഫോൾ അങ്ങനെ വരാൻ ചാൻസ് ഇല്ല. കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും പറയുന്നത് പോലെ അങ്ങനെ ഒരു ഡൗൺഫോൾ ഒരിക്കലും ഇൻഡസ്ട്രിക്ക് അങ്ങനെ വരാൻ ചാൻസ് കുറവാണ്. പ്രത്യേകിച്ച് ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഇൻഡസ്ട്രി. ഇത് ഒരു പാർഷ്യലായിട്ട് ഇതിനിപ്പോഴും വന്ന ഒരു ഡീവിയേഷൻ പോയിന്റ് ആയിട്ട് മാത്രമാണ് ആക്ച്വലി തോന്നുന്നത്.